ജ്യോതിഷത്തിലും ഹൈന്ദവ ആചാരങ്ങളിലും കാക്കയ്ക്ക് വളരെ പ്രധാനപ്പെട്ട സ്ഥാനമാണുള്ളത്. ഇത് പലപ്പോഴും ശനിയും പിതൃക്കളുമായി ബന്ധപ്പെട്ടാണ് കണക്കാക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ കാക്കയ്ക്ക് എത്രത്തോളം പ്രാധാന്യമുണ്ട്? ശനിദേവന്റെ വാഹനമായിട്ടാണ് കാക്കയെ കണക്കാക്കുന്നത്. അതിനാൽ കാക്കകളെ സൽക്കരിക്കുന്നത് ശനി ദോഷങ്ങൾ കുറയ്ക്കുന്നതിനും ശനി ഭഗവാന്റെ അനുഗ്രഹം തേടുന്നതിനും ഉത്തമമായി കരുതപ്പെടുന്നു. ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി തുടങ്ങിയ ശനിയുടെ ദോഷകരമായ കാലഘട്ടങ്ങളിൽ കാക്കകൾക്ക് ആഹാരം നൽകുന്നത് ഒരു പ്രധാന പരിഹാര മാർഗമാണ്. ശനിയാഴ്ചകളിൽ കാക്കകൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് അതീവ ഫലപ്രദമായി കണക്കാക്കുന്നുണ്ട്. മരിച്ചുപോയവരുടെ പ്രതിനിധിയായിട്ടാണ് കാക്കയെ കണക്കാക്കുന്നത്. മരണപ്പെട്ടവരുടെ ആത്മാവിന് ശാന്തി നൽകുന്നതിൻ്റെ ഭാഗമായാണ് പലപ്പോഴും കാക്കകൾക്ക് ഭക്ഷണം നൽകാറുള്ളത്. കർക്കിടകവാവ്, പിതൃപക്ഷ സമയങ്ങളിലെ ബലിതർപ്പണ ചടങ്ങുകൾ കാക്കകൾക്ക് വളരെയധികം പ്രാധാന്യം നൽകുന്നുണ്ട്. ബലിയിട്ട ഭക്ഷണം കാക്കകൾ കൊത്തിക്കൊണ്ടുപോയി കഴിക്കുന്നത് പിതൃക്കൾ അത് സ്വീകരിച്ചു എന്നതിൻ്റെ സൂചനയായിട്ടാണ് കണക്കാക്കുന്നത്. കാക്കയുടെ ചില പ്രവൃത്തികൾ ഭാവി കാര്യങ്ങളെക്കുറിച്ചുള്ള സൂചനകളായി ശുനകശാസ്ത്രത്തിൽ കണക്കാക്കുന്നു. അതിഥികളുടെ വരവാണതിൽ. വീടിൻ്റെ പടിവാതിലുകളിലോ മുകളിലോ ഇരുന്ന് കാക്ക ശബ്ദമുണ്ടാക്കുന്നത് വീട്ടിലേക്ക് അതിഥികൾ വരാനുണ്ടെന്നതിൻ്റെ ശുഭസൂചനയായി കരുതുന്നു. കാക്ക ദേഹത്ത് കാഷ്ടിക്കുന്നത് ചിലയിടങ്ങളിൽ ഭാഗ്യചിഹ്നമായും സാമ്പത്തിക നേട്ടമുണ്ടാക്കുന്നതിൻ്റെ സൂചനയായും കണക്കാക്കുന്നു.